എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അതിൻ്റെ കറി എന്ന് പറയുമ്പോൾ അതിനൊരു വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. അതെന്തിൻ്റെ വെള്ളമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൻപയർ അറിയാമല്ലോ, കഞ്ഞിക്കൊക്കെ കൂട്ടാൻ വയ്ക്കുന്ന വൻപയർ. അത് ഞാൻ ഒരു കപ്പ് വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം ഊറ്റി വെച്ചേക്കുക. അപ്പം ആ വെള്ളം നമ്മൾ ഒന്നെങ്കിലും അങ്ങ് കളയും, അല്ലെങ്കിൽ പയറിനകത്തിട്ട് തന്നെ വറ്റിച്ചെടുക്കും. അപ്പോൾ ഇത് കളയാതെ ഞാനിങ്ങ് ഊറ്റിയെടുത്തു. ഇതിനെ നമുക്ക് ചോറിലൊഴിച്ച് കൂട്ടാനുള്ള ഒരു കറി ഉണ്ടാക്കാം. അപ്പം അതിനായിട്ട് പുളി മാങ്ങയുള്ള സീസണായതുകൊണ്ട് നമുക്ക് മാങ്ങ ഇട്ടിട്ട് ആ കറി വയ്ക്കാം. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ മാങ്ങ എടുക്കുന്നു, വൻപയറിൻ്റെ വെള്ളം എടുക്കുന്നു. പയറിനെ നമുക്കങ്ങ് മാറ്റാം. ആർക്കും അറിയത്തില്ലെങ്കിൽ അറിയാൻ വയ്യാത്തവർക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് പയറെടുത്ത് വെച്ചത്. അപ്പം പിന്നെ ഇതിന് വേണ്ടുന്നത് ഇച്ചിരി മല്ലിപ്പൊടി വേണം, ഇച്ചിരി മുളക് പൊടി വേണം, ഇച്ചിരി കുരുമുളക് വേണം, ഒരു ഇത്തിരി തേങ്ങ വേണം, പിന്നെ ഇച്ചിരി കായപ്പൊടി വേണം, ഇച്ചിരി ഉലുവാപ്പൊടി വേണം. എല്ലാ പൊടികളും ഇച്ചിരി ഇച്ചിരി വേണം. ഇതിനെല്ലാം നമുക്കൊന്ന് ചൂടാക്കുകയും ചെയ്യണം. അപ്പം ഞാൻ ആദ്യം ഒരു ചട്ടിക്കകത്ത് ഈ മാങ്ങ അങ്ങോട്ട് വേവാനിടാൻ പോവാണ്. ഇതിനകത്തൊരു ശക്കലം മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് മാങ്ങ നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പം ചട്ടിയിലേക്ക് ഞാൻ മാങ്ങ ഇട്ടു. ഒരു ആവശ്യത്തിന് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കപ്പ് വെള്ളം, ഇത്രയും കൂടെ ഒഴിച്ച് നമുക്ക് ഈ മാങ്ങ വേവാൻ വയ്ക്കാം. ആ സമയത്ത് തന്നെ നമുക്ക് ഈ മസാല ഉണ്ടാക്കണ്ടേ, ഇതിനൊരു അരപ്പ് തയ്യാറാക്കണമല്ലോ. ആ അരപ്പും കൂടെ നമുക്ക് തയ്യാറാക്കാം. ഇപ്പുറത്തെ അടുപ്പയിലോട്ട് നമ്മളൊരു ചീനിച്ചട്ടി വെച്ച് അത് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഇത് ഒരു കപ്പ് ഇതല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. അപ്പം നമ്മൾ കുരുമുളകിൻ്റെ എരിയാണ് കൂടുതൽ വേണ്ടത്. ഒന്നെങ്കിൽ കുരുമുളക് പൊടിയുണ്ടെങ്കിൽ ഇടുക, അല്ലെങ്കിൽ മുഴുവൻ കുരുമുളക് ഇടുക. ഇത്രയും ഇടുക.
എന്നിട്ട് ഇതൊന്ന് ഓയിലൊന്നും ഒഴിക്കരുത്, ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് നല്ലോണം ചൂടായി കിടക്കുന്ന ചട്ടിയായതുകൊണ്ട് പെട്ടെന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങായും കൂടി ഇതിനകത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ തേങ്ങയുടെ അളവ് ഞാൻ കുറച്ചത്, എനിക്ക് 1 കപ്പ് പയറിൻ്റെ വെള്ളമേ ഉള്ളൂ. അതും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. എന്നിട്ട് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തേക്കുക, കാരണം ചീനിച്ചട്ടിക്ക് നമുക്ക് നല്ല ചൂടുണ്ട്. അപ്പം ഇതിങ്ങനെ ഇവിടെ ഇരിക്കട്ടെ. ഇത് ചെറുതായിട്ടൊന്ന് തണുത്തിട്ട് നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇത് തണുക്കുമ്പോഴത്തേക്ക് നമ്മുടെ മാങ്ങായും വേവുമല്ലോ. അപ്പം നമ്മുടെ മാങ്ങ അടുപ്പേലിരുന്ന് നല്ലപോലെ തിളച്ചു. ഇനി ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക്, തേങ്ങ ഇത് ചീനിച്ചട്ടിക്കകത്തിട്ട് ചൂടാക്കിയത് ഇച്ചിരി ചുമന്നുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സിയിലങ്ങ് അരച്ചെടുത്തു. എന്നിട്ട് നമുക്കിത് ഈ മാങ്ങായ്ക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പെല്ലാം. അതിനുശേഷം നമുക്ക് ഈ പയറിൻ്റെ വെള്ളം അതും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ എന്തൊരു ഗുണമുള്ള സാധനങ്ങളാണ്. നമ്മൾ ചിലപ്പോൾ ഇതങ്ങ് ഊറ്റിക്കളയുമായിരിക്കും ചെയ്യുന്നത്. പയറിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമുക്ക് ഈ മിക്സിയും കഴുകി ആവശ്യത്തിന് എത്ര ലൂസ് വേണം. ചിലർക്ക് ലൂസായിട്ടുള്ളതായിരിക്കും ഇഷ്ടം, ചിലർക്ക് കറി കുറുകിയിരിക്കുന്നതായിരിക്കും ഇഷ്ടം. പിന്നെ എനിക്കൊരു ശകലം ലൂസ് ഇഷ്ടമാണ്. ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി പുരട്ടി അതിനെ ഒന്നുകൂടെ ഒന്ന് തിളയ്ക്കാൻ അനുവദിച്ചു കൊടുക്കുക. പുളിയുണ്ടോ എന്ന് നോക്കുക. ഉപ്പും പുളിയും ഈ സമയത്ത് നോക്കുക. എനിക്ക് പുളി ആവശ്യത്തിനുള്ളതുണ്ട്. ഒരു ഇച്ചിരി ഉപ്പ് വേണം. അപ്പം ഞാനിട്ടേക്കുന്ന ഒരു ചെറിയ മൂവാണ്ടൻ മാങ്ങയാണ്. മാങ്ങയുടെ പുളിയുടെ അനുസരിച്ച് ഇടുക. പുളിയില്ലാത്ത മാങ്ങയാണെങ്കിൽ ഒരു ശക്കലം പിഴുപുളി, നമ്മൾ അവിയലിനകത്ത് അരയ്ക്കുന്ന പിഴുപുളി വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. അപ്പം ഇതിനകത്തിനി നമുക്കിനി രണ്ടേ രണ്ട് സാധനങ്ങളൂടെ ഉള്ളു ചേർക്കാൻ. ഒരു ശകലം ഉലുവാപ്പൊടി, ഇതാ ഞാനിപ്പോൾ ഇത്രയും ഒരു ടീസ്പൂണിൻ്റെ കാൽ അത്രയും ചേർത്തു. അതേപോലെ തന്നെ തിളയ്ക്കുന്ന സമയത്തേക്ക് ഞാനൊരു ഇച്ചിരി കായം, അതും ഈ പറഞ്ഞ പോലെ ഒരു ടീസ്പൂൺ ഇപ്പോൾ ഇടരുത്, ഇപ്പോൾ ഒരു അര ടീസ്പൂണേ ഇടാം. ഇട്ടിട്ട് അതിനെ തിളയ്ക്കാൻ അനുവദിക്കുക.
വളരെ പെട്ടെന്ന് ചെയ്യാവുന്ന വളരെ ഗുണമുള്ള പ്രോട്ടീൻ, പയറിൻ്റെ പ്രോട്ടീനൊക്കെ ഈ വെള്ളത്തിനകത്ത് ഊറ്റിക്കളയും നമ്മൾ. ഇനി ആരും പയറിൻ്റെ വെള്ളമൊന്നും എടുത്ത് കളയരുത്. ഇത് സൂപ്പറാണ്. ഇതുപോലെ തന്നെ നമുക്ക് നമ്മുടെ മുതിരയുണ്ടല്ലോ, മുതിരയുടെ ഗ്രേവി ചെയ്യാം. പണ്ടൊക്കെ നാട്ടിൽ മുതിരയൊക്കെ നമ്മുടെ വയലിലൊക്കെ കൃഷിയുള്ളപ്പം കാളയ്ക്കൊക്കെ മുതിര വേവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളം ഊറ്റി വെച്ചിട്ട് നമ്മളിതുപോലെ കറി ഉണ്ടാക്കും. ഉച്ചക്കലത്തെ ചോറിന് മുതിരക്കറിയും അയിലക്കൂട്ടാനും ഭയങ്കര ഫേമസാണ്. അപ്പോൾ ഇത് തിളയ്ക്കട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ കറിക്ക് ഇങ്ങനെ ദാണ്ട തിള വരുന്നുണ്ട്. ഇപ്പുറത്തെ അടുപ്പിൽ ഞാനൊരു ചീനിച്ചട്ടി വെച്ചിട്ട് ഇച്ചിരി ഓയിൽ ഒഴിച്ചിട്ടുണ്ട് നമുക്ക് കടു താളിക്കാനായിട്ട്. അപ്പോൾ അതും കൂടെ ഈ കൂട്ടത്തിലങ്ങ് നടത്തിയെടുക്കാം. എരി, കുരുമുളകിൻ്റെ എരിയൊക്കെ നല്ലപോലെ ഇട്ടാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല മറ്റു കൂട്ടാനൊന്നും വേണ്ടി വരത്തില്ല. നമുക്ക് ഈ കറി ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല കുത്തരിച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര രുചിയാണ്. നല്ല പോലെ അങ്ങോട്ട് കടുകും വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് കടുക് അങ്ങോട്ട് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എന്താ ഈ ചുമന്നുള്ളി അരിഞ്ഞത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഉപ്പും പുളിയും എരിയെല്ലാം എനിക്ക് കറക്റ്റായിട്ടുണ്ട്. അപ്പം ഓരോരുത്തരും ഓരോരുത്തരുടെ കുരുമുളകിൻ്റെ ടേസ്റ്റിൻ്റെ അനുസരിച്ച് വേണം കുരുമുളക് ചേർക്കാം. മുളക് പൊടി വളരെ കുറച്ചേ ചേർക്കാവൂ. ചുമന്നുള്ളി അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാൻ കറിയുടെ തീയങ്ങ് ഓഫ് ചെയ്യണേ. എന്നിട്ട് നമുക്കങ്ങ് അടച്ച് വയ്ക്കാം. കടുകും എല്ലാം പൊട്ടി അതിനകത്തോട്ടൊരു വറ്റൽമുളകും കൂടെ ഇടുക. ഇച്ചിരി കറിവേപ്പില അങ്ങോട്ട് പിച്ചിയിടുക. ഇതെല്ലാം ഒന്ന് മൂത്ത് കഴിയുമ്പം ഇതിനകത്തോട്ട് നമ്മളൊരു ടീസ്പൂണിൻ്റെ കാൽഭാഗമല്ലേ ഉലുവ ഇട്ടത്, ബാക്കി ഒരു കാൽഭാഗം ഉലുവയും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ കായപ്പൊടി എന്ന് പറഞ്ഞതിൻ്റെ പകുതിയായിട്ടത്, ബാക്കി ഇച്ചിരിയും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം ഒന്ന് ഇളക്കി തീ അങ്ങ് ഓഫ് ചെയ്യുക. എന്നിട്ട് എന്തൊരു മണമെന്നറിയോ, വെളിച്ചെണ്ണയ്ക്കകത്ത് നമ്മൾ ഈ ചുമന്നുള്ളിയും കറിവേപ്പിലയും കായും ഒക്കെ കൂടെ അങ്ങോട്ട് ഇടുമ്പോഴത്തേക്ക് ഭയങ്കര സ്മെല്ലാണ്. അടുപ്പങ്ങോട്ട് തുറക്കുക. വാ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഈ മണം മാത്രം മതി നമുക്ക് ഒരു പറ ചോറുണ്ണാൻ. ഒരു ശകലം കറി ഇതിനകത്തോട്ട് ഒഴിച്ച് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
അങ്ങനെ നമ്മുടെ കറി കണ്ടോ ഇരിക്കുന്നുണ്ടോ, നല്ല ഭയങ്കര സ്വാദാണ്, പറഞ്ഞറിയിക്കാൻ നമുക്ക് പറ്റത്തില്ല. നല്ല ചൂട് ചോറും കൂട്ടിയിട്ട് എല്ലാവരും ഈ കറി ഒന്ന് ഉപയോഗിച്ച് നോക്കുക, ഉണ്ടാക്കി നോക്കുക. കണ്ടല്ലേ, ഈ നമ്മൾ വീഡിയോയ്ക്ക് പറയുന്നതുകൊണ്ടാണ് ഇത്രയും സമയമൊക്കെ എടുക്കുന്നത്. അല്ലെങ്കിൽ പയർ ഊറ്റി വയ്ക്കുന്ന വെള്ളമുണ്ട്, 5-10 മിനിറ്റിനുള്ളിൽ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമുക്ക് കഴിക്കാം. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ഗുണവുമാണ്. എല്ലാവരും പയറിൻ്റെ വെള്ളം കളയാതെ ഇതുപോലെടുത്ത് കറി ഉണ്ടാക്കി ഒന്ന് ഉപയോഗിച്ചിട്ട് അഭിപ്രായങ്ങൾ നമ്മളെ അറിയിക്കണം. അടുത്ത ഒരു ഉപകാരപ്രദമായൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്ക് എല്ലാവർക്കും നമസ്കാരം.